സാധനങ്ങളൊക്കെ അൽഫാം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഒപ്പാക്കേണ്ടത്. ഇപ്പൊ മയത്തിൽ ഒപ്പാക്കാൻ പറ്റൂല, വെളിച്ചെണ്ണ ഒപ്പാക്കാൻ പറ്റൂല, അതൊക്കെ നശിച്ചു.
പിന്നൊല്ലെ കാലമിന്ദരിയ ഹബീബി അതിലോലെ കുഞ്ഞിനി സൂര്യ നിന്നക്ക് അർഹത നേടി, ഹദീസ കേസ് നൽകാൻ അർഹത നേടി. ഓ ജീവപര്യന്തം ജീവപര്യന്തം ശിക്ഷ കൊടുത്തിന്. മാരെ ഈ കേസ് വലിയ കേസാട്ടോ. എന്തായാലും ഒരു പെണ്ണിനെ കൊല്ലാൻ തീരുമാനിച്ചതേ പട്ടിണി കിട്ടുകാട്ട്. ഏയ് എന്താണ് മനുഷ്യനെ എന്തെല്ലാം തരത്തിലാണ് അല്ലേ, ഏതെല്ലാം നിലക്കാണ് ഓരോരുത്തർ മനുഷ്യനെ കൊല്ലാൻ നോക്കണത്, ഇല്ലാതാക്കാൻ നോക്കണത്. മുമ്പ് ഏതാ ജോലിയോ മൂളിയോ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ കാണിച്ചെന്താണ്, വിഷം കൊടുത്ത് കാണും. വെല്ല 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 ഭക്ഷണത്തിൽ വിഷം കൊടുത്ത് വെല്ല വെല്ല പോയിസൺ വെച്ച് കൊടുത്ത് കാണും. ആ ഒരു സ്റ്റോറി ഉണ്ടായി. പിന്നെ ഇപ്പോൾ ഇതിനിടയ്ക്ക് വേറൊരുത്തൻ കാട്ടിയാണ് പാമ്പിനെ കൊടുന്ന കാട് കെട്ടമുട്ട് കാട് അങ്ങനെ കുത്തിച്ച് കൊന്നൊക്കെ. എന്താ ഇവിടെ നിൽക്കുന്നത് അതിലും വലിയ ക്രൂരത. പട്ടിണിക്കിട്ട് കൊല്ല, ഭക്ഷണം കൊടുക്കാതെ ഒരു വീട്ടിൽ. അപ്പോൾ ഇവർക്കൊന്നും മറ്റുള്ള വിവരം അറിയിക്കാൻ കഴിഞ്ഞില്ലേക്കൂലേ? അതായത് പിന്നെ ഇവർ പ്രസവിക്കുന്ന സമയത്ത് 48 കിലോ 50 കിലോ ഉള്ള സ്ത്രീയാണ് പ്രസവിക്കുമ്പോൾ. ശേഷമുണ്ടായ പ്രശ്നങ്ങൾ കാരണം ഇവൾക്ക് ഭക്ഷണം കൊടുക്കാതെ വീട്ടിൽ പട്ടിണി എടുക്കുക, വെറും പച്ചവെള്ളമേ കൊടുക്കുള്ളൂ. ഏയ് എന്താലേ അങ്ങനെ അവൾ മരിച്ചു. മരണസമയത്ത് ഈ സ്ത്രീ ആകെ അസ്ഥികൂടമായിട്ട് എത്ര 22 കിലോനോ ഒക്കെ ഉള്ളപോലെ തൂക്കം നോക്കണങ്ങൾ. അങ്ങനെ ഇവർ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് മനസ്സിലായത് വയറിൽ ഭക്ഷണങ്ങളൊന്നും ഇല്ല എന്നല്ല മനസ്സിലായത്. അപ്പോൾ അന്വേഷിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് കള്ളി പുറത്തേടിയത്. പട്ടിണിക്കിട്ട് കൊല്ല, അസ്ഥികൂടനായിരിക്കുന്നുണ്ട് പെണ്ണ്. ഇവൾക്ക് മറ്റുള്ളവരൊന്നും വിവരറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇല്ല അവർ തന്നെ വരണ്ട പറഞ്ഞിട്ടുണ്ടാവും ഭർത്താവ് തന്നെ. പിന്നെ പട്ടിണി കിട്ടാൻ പിന്നെ വല്ലാതൊന്നും ജീവിക്കൂലല്ലോ, കുറച്ച് കാലമല്ലേ ജീവിക്കുള്ളൂ. ഒരു ടൈം രണ്ടാഴ്ച കൊണ്ടൊക്കെ വേണമെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ പണിയില്ലല്ലോ, പച്ചവെള്ളം മാത്രം കൊടുത്താലേ.
ഏതായാലും അവരെ തള്ളിനൊപ്പം കൂടുന്നതാ പറഞ്ഞത്. ജീവപര്യന്തം തടവിന് കൊടുത്തു. ഭക്ഷണത്തിന്റെ അംശമില്ല, വയറ് നട്ടെല്ലുമായി ഒട്ടിച്ചേർന്നു. വയറ് നട്ടെല്ലുമായി ഒട്ടിച്ചേർന്നു പത്രം എഴുതിയത്. ആ നായിനൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ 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 എന്താ ഇപ്പൊ ചെയ്യലേ? ജീവപര്യന്തം പോരാ, ജീവപര്യന്തം ചെയ്തിട്ടാ. ജീവപര്യന്തമൊക്കെ പറഞ്ഞാൽ 10 വർഷമല്ലേ, അതൊക്കെ വെറുതെ പാക്കുള്ളൂ. 10 വർഷം ജയിലും ശേഷം തൂക്കിക്കൊല്ലലും, അങ്ങനെ വേണ്ടത്. ഈ ശിക്ഷ പോരാ, എന്തായാലും പോരാ, ജീവപര്യന്തം പോരാ, കൊല്ലണം. അവളെ കൊന്നില്ലേ? പക്ഷെ കൊല്ലേണ്ടത് 10ഓ 15ഓ കൊല്ലം ശിക്ഷ കൊടുത്തതിന് ശേഷം കൊല്ലാം. അല്ല, ഒറ്റയ്ക്ക് നേരെ തൂക്കി കൊല്ലാൻ പാടില്ല, അത് അതിനർത്ഥമല്ല. ഈ വേദനകൾ അവനും ആ തള്ളയും രണ്ട് മൃഗങ്ങൾ രണ്ടും അനുഭവിക്കുക. അത് ശേഷം തൂക്കിക്കൊല്ലുക. മനുഷ്യനെങ്ങനെയൊക്കെ കഴിയുമോ? അതെന്താ വിഷയം? സ്ത്രീധനം പോരാ, വീട്ടിൽ നിന്ന് കുറഞ്ഞ വണ്ണം പോരാ, പോരാന്ന് പറഞ്ഞാണ്ടാ പോയി കൊല്ലണതേ. ഏയ്, മനുഷ്യനെത്ര ക്രൂരനാണല്ലേ? എല്ലാവരും പറഞ്ഞ ചില ചില നായ്ക്കളല്ല, എന്താ പറയുക. വിശപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരാൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമല്ലേ വിശപ്പ്. സഹിക്കാൻ കഴിയുമോ? അത് കൊടുക്കാതെ വീട്ടിനുള്ളിൽ പൂട്ടി, ഭക്ഷണം കൊടുക്കാതെ പച്ചവെള്ളം ഇങ്ങനെ കൊടുത്തോടുന്നു. പക്ഷേ ദൈവം തമ്പുരാനെ പുറത്ത് കൊണ്ടുവന്നു അല്ലേ? പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഭക്ഷണം കിട്ടാതെ ശേഷിയില്ലാതെ മരണപ്പെട്ടതാണ്. പന്നി നായിന്റെ മോൻ.